നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ വിരലുണ്ട് കിടക്കുന്ന ആ ഒരു ആലില കൃഷ്ണൻ എന്ന് പറയും. ആലില ഉണ്ടായിരുന്നില്ല, പക്ഷെ ആലില കൃഷ്ണന്റെ രൂപത്തിലായിരുന്നു കേട്ടോ. ഒരു എട്ട് മാസമൊക്കെ പ്രായമുള്ള സമയത്ത് കുട്ടികളെപ്പോഴും കാല് കാൽവിരൽ ഉണ്ണാൻ ശ്രമിക്കാം. കാലെടുത്ത് പിടിച്ച് കയ്യിലെടുത്ത് വായിൽ വെക്കാൻ ശ്രമിക്കും. കഴിഞ്ഞ ദിവസം ആരുടെയോ ഒരാളുടെ മെസ്സേജ് ഉണ്ടായിരുന്നു. അവരുടെ മോളോ മോളോ മോനോ ഈ പ്രായത്തിലുള്ള കുട്ടി കാൽവിരൽ ഉണ്ണുന്നുണ്ട് നല്ലോണം. അപ്പോൾ പ്രളയം വരാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാവരും പേടിപ്പിക്കുകയാണെന്ന്. ഒരു നാച്ചുറൽ പ്രോസസ്സ് അല്ലേ കാലും കൈയും കൂടി കുട്ടികളുടെ ആ ഒരു പ്രായത്തിൽ. എൻ്റെ കുട്ടികളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരിക്കലും ഇങ്ങനെ ആര്യനന്ദയെ കൃഷ്ണവേഷം കെട്ടിച്ച് കിടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുട്ടിയോട് കാ കുട്ടി കാല് കാൽവിരൽ ഉണ്ണണ കണ്ടിട്ട് അങ്ങനെ ഒരു വേഷം കെട്ടിച്ച് ആലിലയിൽ കിടത്തിയത്. പക്ഷെ ആലിലയിൽ കിടത്തിയതിന് ശേഷം കുട്ടി അങ്ങനെ ചെയ്തില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു, കുട്ടി കാല് പിടിച്ച് ഇങ്ങനെ ഇതാവും, പക്ഷെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതെന്തോ ഗുരുവായൂരപ്പൻ്റെ ഇച്ഛ, നമുക്ക് അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ കിട്ടിയതുമില്ല. അപ്പോൾ ഇതൊരു നാച്ചുറലി എല്ലാ കുട്ടികളും ആ പ്രായത്തിൽ ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പ്രളയം വരാൻ പോവുകയാണ്, ഈ കുട്ടി ദുശകനാണെന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താല്ലേ ആളുകളുടെ ചിന്ത പോണത്. ഗുരുവായൂരപ്പൻ പ്രളയം വന്നപ്പോഴങ്ങനെ കാണിച്ചു കൊടുത്ത രൂപമാണെന്നും അതുകൊണ്ട് ഈ കുട്ടി ഇങ്ങനെ കാൽവിരൽ കാൽവിരലുണ്ണുന്നത് പ്രളയം വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ് എന്നൊക്കെയാണ് അത്ര ആൾക്കാർ പറയണത്. എന്താല്ലേ. എന്തായാലും ഇന്നലെ ഗുരുവായൂരപ്പൻ കാൽവിരലുണ്ടെന്ന് ഉണ്ണികൃഷ്ണനായിരുന്നു. മുകുന്ദാഷ്ടകത്തിലെ ആ ഒരു ശ്ലോകം കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. അങ്ങനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ സത്സംഗത്തിലേക്ക്, ആദ്യത്തെ ചോദ്യത്തിലേക്ക്. ഇന്നത്തെ ചോദ്യം തുടങ്ങുന്നതിന് മുമ്പ് ഇന്നലെ ആദ്യമായിട്ട് ഞാൻ ലൈവിൽ വന്നിരുന്നു. വൈശാഖ മാസ ഭജനക്കാലത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ലൈവ്. ആദ്യത്തെ ലൈവായിരുന്നു. വിഷ്ണുവിന്റെ സഹായത്തോടെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ചായ കാരണമാണ് അത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ലൈവിൽ ശ്രദ്ധിക്കലും താഴെ വരുന്ന കമന്റിന് മറുപടി പറയലും കൂടിയാവുമ്പോൾ എങ്ങനെയാവും അതെന്ന് എനിക്ക് എപ്പോഴും ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇന്നലെ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ആ ലൈവ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. വൈശാഖ മാസ ഭജനത്തിനെ കുറിച്ച് വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ള ലൈവായിരുന്നു. മുൻകൂട്ടി അറിയിച്ചില്ല എന്ന് കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞു കേട്ടോ. ലൈവിന് വരുന്ന സമയത്തൊന്ന് പറയണ്ടേന്ന് ചോദിച്ചിരുന്നു.
ഞങ്ങൾ പ്രീ പ്ലാൻഡ് ആയിരുന്നില്ല ഇന്നലെ. ഞായറാഴ്ച എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ സാധിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയാതെ നിങ്ങളുടെ അടുത്ത് കമ്മിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചാൽ പറയാതിരുന്നത്. പക്ഷെ ഇന്നലെ എന്തോ ഗുരുവായൂരപ്പൻ അത് സാധിപ്പിച്ചു തന്നു. അപ്പോൾ ഇനി നാളെ നമുക്ക് ഒരു ലൈവിൽ വരാം കേട്ടോ. നാളത്തെ സമയം ഇന്നെന്തായാലും ഞാൻ സ്റ്റോറി ഇട്ടേക്കാം എപ്പോഴാണ് സമയം എന്നുള്ളത്. നാളെ ഒരു ലൈവ് ഉണ്ടായിരിക്കും, എല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ ലൈവിൽ. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഇന്നത്തെ ആദ്യത്തെ ചോദ്യം കൃഷ്ണപ്രിയ എന്നൊരു കുഞ്ഞു ഭക്തയുടെയാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയാണ് കൃഷ്ണപ്രിയ. നാരായണീയം എഴുതാറുണ്ടെന്ന് പറഞ്ഞു. കൈയക്ഷരം മോശമാണ്, അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിച്ചു. ഒരു കുഴപ്പമില്ല കേട്ടോ, നാരായണീയം ധൈര്യമായിട്ട് എഴുതിക്കോളൂ. ശുദ്ധമായിട്ടിരിക്കുന്ന സമയത്ത് ആ നാരായണീയം വായിക്കുകയും എഴുതുകയും ചെയ്യാം കേട്ടോ. അപ്പം നാരായണീയം എന്തായാലും എഴുതി എഴുതിക്കോളൂ. എഴുതുമ്പോൾ തോറും ഉറയ്ക്കൂലോ, മനസ്സിൽ ഉറക്കുകയും ചെയ്യും, ചൊല്ലാനായിട്ട് കിട്ടുകയും ചെയ്യും. അക്ഷരത്തെറ്റുകളൊന്നും വരികയില്ല ചൊല്ലുന്ന സമയത്ത്. നമ്മൾ എഴുതി പഠിച്ചു കഴിഞ്ഞാലത്തെ ഒരു ഗുണം അതാ, ചൊല്ലുന്ന സമയത്ത് എവിടെയാണോ ഉറപ്പിക്കേണ്ടത് അവിടെ ഉറപ്പിച്ച് പറയാനൊക്കെ സാധിക്കുന്നു തോന്നുന്നു കൂടുതൽ. അപ്പോൾ കൃഷ്ണപ്രിയ എന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കട്ടെ. അക്ഷര കൈയക്ഷരം മോശമാണെന്നുള്ളതൊന്നും ഒരു വിഷയമേ അല്ല കേട്ടോ. കൈയക്ഷരം നന്നാക്കാൻ ശ്രമിക്കും, ഒമ്പതാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് എഴുതി പഠിച്ചു കഴിഞ്ഞാൽ കൈയക്ഷരം നന്നാവും. അത് നാരായണീയം ബേസായിട്ട് പറഞ്ഞതല്ല കേട്ടോ ഞാൻ. എന്തായാലും ആ കുഞ്ഞു ഭക്തയ്ക്ക് സത്സംഗത്തിലേക്ക് സ്വാഗതം. നല്ല കുട്ടിയായിട്ട് വളരട്ടെ. അടുത്ത ചോദ്യം പുഷ്പ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ കല്യാണം നടത്തുമ്പോൾ താലി പൂജ ഷീട്ടാക്കാറുണ്ടല്ലോ, താലി പൂജിക്കാൻ കൊടുക്കാറുണ്ടല്ലോ, അത് എന്നത്തെ ദിവസം തന്നെയാണോ കൊടുക്കേണ്ടത്, അതോ തലേ ദിവസം കൊടുക്കണമെന്ന്? അത് സമയത്തിനനുസരിച്ച് കേട്ടോ. മുഹൂർത്തം നേരത്തെ ആണെങ്കിൽ തലേ ദിവസം തന്നെ താലി പൂജിച്ച് വാങ്ങിക്കുന്നതാണ് നല്ലത്. അതല്ല സമയമുണ്ട് ഉച്ചയ്ക്കൊക്കെയാണ് മുഹൂർത്തം എന്ന് വെച്ചാൽ രാവിലെ കൊടുത്താലും മതി കേട്ടോ. സമയത്തിനനുസരിച്ച്, മുഹൂർത്തത്തിൻ്റെ സമയം എപ്പോഴാണോ അതിനനുസരിച്ച് താലി പൂജ ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത ചോദ്യം അമ്പിളി എന്ന് ഭക്ത ചോദിച്ചിട്ടുണ്ട്, വഴിപാട് ഷീട്ടാക്കിയിട്ട് രസീറ്റ് അകത്ത് കൊടുക്കണോ അതോ പുറത്താണോ പ്രസാദം കിട്ടുന്നത്? ഏത് വഴിപാടിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അർച്ചനയുടെ പ്രസാദമാണ് നാലമ്പലത്തിനകത്ത് നിന്ന് കിട്ടുന്നത്. ബാക്കി എല്ലാ പ്രസാദങ്ങളും ചുറ്റമ്പലത്തിനും പുറത്തു നിന്നാണ് കിട്ടുന്നത്. പടിഞ്ഞാറ് വശത്താണ് കൗണ്ടർ വരുന്നത് കേട്ടോ. കൗണ്ടർ വരുന്നത് ചുറ്റമ്പലത്തിനകത്താണെങ്കിലും അതിൻ്റെ ഔട്ട്ലെറ്റ് പുറത്തേക്ക് കൊടുക്കുന്ന ഭാഗം വരുന്നത് ചുറ്റമ്പലത്തിൻ്റെയും പുറത്താണ് കേട്ടോ. അപ്പോൾ പടിഞ്ഞാറേ ഗോപുരം വഴി പുറത്തേക്ക് കടന്ന് പ്രസാദങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അറേഞ്ച്മെൻറ്റ് ഉള്ളത്. അർച്ചനയുടെ പ്രസാദം മാത്രം അകത്താണ്, നാലമ്പലത്തിനകത്ത് മേൽശാന്തിയുടെ കയ്യിൽ നിന്നാണ് സ്വീകരിക്കാൻ സാധിക്കുക. ഇനി ഏതെങ്കിലും കാരണവശാൽ നാലമ്പലത്തിൽ തൊഴുന്നില്ല എന്നാലും അർച്ചന ഷീട്ടാക്കുകയും ചെയ്തു എന്ന് വെച്ചാൽ പുറത്ത് പ്രസാദ പ്രസാദം കൊടുക്കുന്ന, അതായത് ചന്ദനം കൊടുക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു പ്രസാദ കൗണ്ടർ ഉണ്ട്, അവിടെ നിന്ന് കിട്ടും കേട്ടോ. അടുത്ത ചോദ്യം പാർവതിയുടെ ഇന്നത്തെ ചോദ്യം, നമ്മൾ വൈശാഖമാസ ഭജനകാലത്ത് ഓം നമോ നാരായണായ എന്നാണോ അതോ നാരായണ മന്ത്രം മാത്രമാണോ ജപിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പല ആൾക്കാരും ഓം നമോ നാരായണായ തന്നെയാണ് പറയാറുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വൈശാഖ മാസ ഭജനത്തിൽ നമ്മൾ ആ ഓം എടുത്ത് മാറ്റുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, സ്ത്രീ സഹജമായ കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള അശുദ്ധിയൊക്കെ ഉണ്ടായാൽ പ്രണവം കൂട്ടിക്കൊണ്ട് ചൊല്ലാൻ പാടില്ല എന്നാ പറയുക. അങ്ങനെ ആവുമ്പോൾ നാരായണ എന്ന് മാത്രം പറഞ്ഞാൽ മതി. നാരായണ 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 ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. ഇങ്ങനെ ജപിക്കുമ്പോൾ നമുക്ക് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് നമ്പേഴ്സ് ഓഫ് നാരായണ മന്ത്രം ചൊല്ലിക്കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് മുപ്പത് ലക്ഷം എത്തിക്കാനൊന്നും വലിയ പ്രയാസം ഉണ്ടാവില്ല, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ മറ്റൊരു സംശയം, ഞാൻ ഓൾറെഡി ഓം നമോ നാരായണ എന്നാണ് ചൊല്ലണത്, അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ വേറെ നാരായണ മാത്രമാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയില്ല. നിങ്ങൾ പ്രണവം കൂട്ടിയാൽ ചൊല്ലണേ വെച്ചാൽ അങ്ങനെ തന്നെ ചൊല്ലിക്കോളൂ. പക്ഷേ ഇത് മുപ്പത് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലണം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ഒഴിവ് ദിവസങ്ങൾ വരിക, അതായത് നിങ്ങൾക്ക് പറ്റാതിരിക്കുന്ന സമയം വരികയാണെങ്കിൽ നിങ്ങൾ നാരായണ മന്ത്രം മാത്രം ജപിച്ചോളൂ. എന്തായാലും ഇത് മുപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ, ഒരു ദിവസം പോലും മുടക്കം വരാതെ. ഇപ്പോൾ നമ്മൾ നമുക്ക് നല്ല തിരക്കുള്ളൊരു ദിവസമാണെന്ന് വിചാരിക്കാം, നമ്മൾ മറന്നു പോയി എന്ന് വിചാരിക്കാം. ഞാൻ പറയാൻ പാടില്ല കേട്ടോ ഗുരുവായൂരപ്പൻ്റെ നാമം മറന്നു പോകാന്നുള്ളത്. പക്ഷേ അത്ര വലിയ ഭക്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഞാൻ ഇടയ്ക്ക് മറന്നു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മറന്നു പോകുന്ന ദിവസമാണെങ്കിൽ രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത്, കിടക്കുമ്പോൾ എന്തായാലും ഗുരുവായൂരപ്പനൊക്കെ വിചാരിച്ചിട്ടല്ലേ കിടക്കുക. അപ്പോഴാ ഓർമ്മ വന്നു വെച്ചാൽ അപ്പം ചൊല്ലി ചൊല്ലിയാലും മതി കേട്ടോ. ഒരു നൂറ്റിയെട്ട് നാമം ചൊല്ലാൻ അഞ്ച് അഞ്ച് മിനിറ്റ് പോലും തികച്ച് വേണ്ട. അപ്പം അങ്ങനെയെങ്കിലും ജപിച്ചോളൂ, ഒരിക്കലും മുടക്കം വരാതെ ജപിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, അഞ്ജന എം എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം എഴുതുന്നത് അശുദ്ധിയായിരിക്കുന്ന സമയത്ത് എഴുതുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചിട്ടുണ്ട്. പാടില്ല എന്നാണ് അഭിപ്രായം. സ്ത്രീ സഹജമായ അശുദ്ധിയുള്ള സമയത്ത് നാരായണീയം വായിക്കാനോ എഴുതാനോ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. നാരായണനാമത്തിന് മാത്രമാണ് ഞങ്ങൾ ഞാൻ അങ്ങനെ ഒരു അശുദ്ധിയും ഇല്ല എന്ന് കേട്ടിരിക്കുന്നത് കേട്ടോ. പഞ്ചാക്ഷരം ചൊല്ലുകയാണെങ്കിലും ശുദ്ധം വേണം, മറ്റ് മന്ത്രങ്ങൾ ജപിക്കുകയാണെങ്കിലും ഒക്കെ ശുദ്ധം വേണം, ശുദ്ധം നോക്കണം. സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ഇതിനെല്ലാത്തിനും ശുദ്ധം നോക്കിയിട്ട് മാത്രമേ പാടുള്ളൂ എന്നാണ് ഞാൻ കേട്ടിരിക്കണേ. അപ്പോൾ അശുദ്ധിയായിരിക്കുന്ന സമയത്ത് നാരായണീയം എഴുതണ്ട കേട്ടോ. അടുത്ത ചോദ്യം, സന്ദീപ് ബ്രാഹ്മൺ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ചേന വഴിപാട് വാങ്ങിക്കൊണ്ട് വന്നാൽ വീണ്ടും ഷീട്ടാക്കണമെന്ന് കേട്ടോ. ഷീട്ടാക്കണ്ട കേട്ടോ. ചേന വഴിപാട് വാങ്ങിക്കൊണ്ട് വന്നാൽ കൊടിമരത്തിന്റെ ചുവട്ടിലോ ഭണ്ണാരത്തിന്റെ മുകളിലോ അല്ലെങ്കിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിലോ എവിടെയാച്ചാൽ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. അതിന് വേറെ നമ്മൾ ഷീട്ടെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സൗമ്യ രാജേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദേവസ്വത്തിലെ റൂം ബുക്കിംഗ് സംവിധാനത്തിനെ കുറിച്ച് ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഫുൾ വീഡിയോ കാണുന്നില്ല. ഇന്നലെ തന്നെ ഞാൻ ഗോകുലിന്റെ ചോദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. ഗോകുൽ അത് കണ്ടില്ല, വീണ്ടും ചോദ്യം ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞത് ഫുൾ കാണുമോ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആകെ കൂടി നമ്മളൊരു ഇരുപത് മിനിറ്റ് എടുക്കണുള്ളൂ. ഇരുപത് മിനിറ്റ് നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചോളൂ. എൻ്റെ മുഖമൊന്നും കണ്ടില്ല വെച്ചാലും കുഴപ്പമില്ല, അത് അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞോളൂല്ലോ. അപ്പൊ നിങ്ങളുടെ ചോദ്യത്തിലുണ്ടെങ്കിൽ അറിയാലോ. അപ്പൊ ഇത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയാണ്, ദേവസ്വത്തിന് മൂന്ന് ലോഡ്ജിങ് സംവിധാനങ്ങളാണുള്ളത്.
കൗസ്തുഭം, ശ്രീവത്സം, പാഞ്ചജന്യം. ഇത് മൂന്നും ഇപ്പോൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വെക്കേഷനാണ്, വൈശാഖാണ്, കിട്ടുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. മുഴുവനും ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം അടാട്ട് നിന്ന് പ്രസന്ന മുരളി ചോദിച്ചിട്ടുണ്ട്, തിരുമുടിമാല ഷീട്ടാക്കാൻ എത്ര രൂപയാണ്? മുപ്പത് രൂപയാണ് തിരു തിരുമുടിമാല ഷീട്ടാക്കാൻ വേണ്ടത്. ഉണ്ടമാല ഷീട്ടാക്കാൻ അറുപത് രൂപയും വനം അല്ല തൊണ്ണൂറ് രൂപയും. വനമാല എന്ന പേരിൽ നമ്മൾ പറയുന്നത് ഉണ്ടമാലയാണ്. അത് ഷീട്ടാക്കാൻ തൊണ്ണൂറ് രൂപയും തിരുമുടിമാല ഷീട്ടാക്കാൻ മുപ്പത് രൂപയാണ് കേട്ടോ വേണ്ടത്. അടുത്ത ചോദ്യം, ശങ്കരൻ എന്നൊരു പുതിയ ഭക്തൻ, പുതിയ ഭക്തനല്ല, നമ്മളുടെ പുതിയ ഫോളോവർ ഉണ്ട്. ശങ്കരൻ പുതിയ ഫോളോവർ അല്ല, പക്ഷെ നമുക്ക് ശങ്കരൻ മെസ്സേജ് അയക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ചായിട്ടുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശങ്കരൻ ഒരു പാട്ടൊക്കെ പാടിയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല പാട്ടായിരുന്നു, ഗുരുവായൂരപ്പൻ്റെ പാട്ടാണ്. അപ്പോൾ ശങ്കരന് വളരെ വളരെ നന്ദി. ഇപ്പം ശങ്കരൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട് നാരായണീയം വായിക്കാൻ പഠിക്കാൻ തുടങ്ങി, സവിതാൻ്റെ അനുഗ്രഹിക്കണമെന്ന്. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ ഗുരുവായൂരപ്പനോട്. അനുഗ്രഹിക്കാൻ മാത്രം വലിയ ആളായിട്ടില്ല, അതുകൊണ്ട് പ്രാർത്ഥിക്കാം ശങ്കരൻ എത്രയും പെട്ടെന്ന് മുഴുവനായിട്ട് നാരായണീയം ബൈഹാർട്ടായിട്ട് തന്നെ പഠിക്കാൻ പറ്റട്ടെ, ഓരോ വരിയുടെയും അർത്ഥം മനസ്സിലാക്കട്ടെ, ഗുരുവായൂരപ്പനെ കൂടുതൽ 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 അറിയാൻ സാധിക്കട്ടെ. ശങ്കരൻ നല്ല ആദിശങ്കരൻ എന്നാട്ടോ പേര് ശരിക്കും. അപ്പോൾ ആദിശങ്കരനെ പോലെ തന്നെ ഭക്തനായി തീരട്ടെ, ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, അതുപോലെ ശങ്കരനോടും കുട്ടി വൈഗ കുട്ടിയോടും എല്ലാ എല്ലാ നവനീതിനോടും എല്ലാവരോടും എനിക്കുള്ള ഒരു ഇത്, ആൻറ്റി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ ഒരു സുഖമാണല്ലേ. വിഷ്ണു എന്നെ ചിരിച്ച് കളിയൊക്കെയാണ് ഇവിടെ ആൻറ്റി എന്ന് വിളിക്കുമ്പോൾ. അപ്പം എന്നെ സവിത വല്യമ്മ എന്ന് വിളിച്ചോളൂ കേട്ടോ. നമുക്ക് മലയാളത്തിൽ എന്നെ സംസാരം ഭാവം പറയല്, സവിത വല്യമ്മ എന്ന് വിളിച്ചോളൂ കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അപ്പം അത് കേൾക്കുമ്പോഴാണ് എനിക്ക് എന്നെ കുട്ടികളാ തോന്നണേ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം സവിത വല്യമ്മ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടേ. അടുത്ത ചോദ്യം, വിനു കെ എം എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മക്കള് കല്യാണത്തിന് സമ്മതിക്കണില്ല, എന്താ ചെയ്യാന്ന്? ഗുരുവായൂരപ്പനോട് തന്നെ പറയാം. ഗുരുവായൂരപ്പനെ നമ്മൾ നമ്മളുടെ കുട്ടിയായിട്ടും കണക്കാക്കാറുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു മകനോട് തന്നെ പറയൂ, ബാക്കി രണ്ടുപേരും കല്യാണത്തിന് സമ്മതിക്കണില്ല, എന്താ ചെയ്യാന്നുള്ളത്. നമ്മളുടെ എല്ലാ വിഷമങ്ങളും, ഇങ്ങനത്തെ ചെറിയ വിഷമങ്ങളാണെങ്കിലും വലിയ വിഷമം, ഇത് ഞാൻ ചെറിയ വിഷമമെന്ന് പറയാൻ കാരണം അവരൊരു യെസ് പറഞ്ഞ കഴിഞ്ഞില്ലേ. അപ്പോൾ ചെറിയ വിഷമങ്ങളും വലിയ വിഷമങ്ങളും എല്ലാം ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടികളിപ്പോഴേ കറണ്ട് പോയാൽ നല്ല ചൂടല്ലേ, കറണ്ട് വരണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കളിയാക്കി ചിരിക്കും, എന്ത് കുഞ്ഞു കാര്യത്തിനാണ് ഗുരുവായൂരപ്പനെ വിളിക്കണേന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ചെറിയ കാര്യം തൊട്ട് വലിയ കാര്യം വരെ എല്ലാം നമ്മൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. നമ്മൾ സർവം ഗുരുവായൂരപ്പൻ മയം ആയിട്ട് അങ്ങോട്ട് ജീവിക്കുക. അപ്പോൾ നമുക്കെല്ലാം സന്തോഷമായിട്ട് വരും. വലിയ വലിയ സങ്കടങ്ങളൊക്കെ തട്ടി മാറ്റും ഗുരുവായൂരപ്പൻ. വരുന്ന എല്ലാ സങ്കടങ്ങളും നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അതാണ് ഗുരുവായൂരപ്പനെ വിളിച്ചാലത്തെ പ്രത്യേകത. സങ്കടങ്ങൾ തരില്ല എന്നൊന്നുമില്ല കേട്ടോ, ഗുരുവായൂരപ്പൻ നല്ലോണം സങ്കടപ്പെടുത്തും. പക്ഷെ ആ സങ്കടങ്ങളൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പാകത്തിനാക്കി തരും. അതാണ് അനുഭവം. അങ്ങനെ തന്നെ ആവട്ടെ. അടുത്ത ചോദ്യം, മീന സുകുമാരൻ എന്നൊരു ഭക്തൻ ഭക്ത ചോദിച്ചിട്ടുണ്ട്, താമരക്കണ്ണൻ എവിടെയായിരിക്കണേന്ന്. താമരക്കണ്ണൻ ശ്രീലകത്തിന്റെ ചുമരിലാണുള്ളത്.
നമുക്ക് താമരക്കണ്ണനെ കാണണമെങ്കിൽ തൊഴുതതിന് ശേഷം നമ്മൾ പ്രദക്ഷിണമായിട്ട് നാലമ്പലത്തിനകത്ത് പ്രദക്ഷിണമായിട്ട് വരുമ്പോൾ പുറത്തേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് അവിടെ മണിക്കിണറിൻ്റെ ഭാഗത്തേക്ക് പോകാനായിട്ടൊരു ഗേറ്റ് ഉണ്ടാവും. ആ ഗേറ്റ് തുറന്നിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ആ ഗേറ്റിലൂടെ കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബലിക്കല്ലുണ്ട് മണിക്കിണറിനോട് ചേർന്ന്. ആ ബലിക്കല്ലിനും മണിക്കിണറിനും ഇടയിലായിട്ട് നിന്ന് ശ്രീലകത്തിൻ്റെ ചുമരിലേക്ക് നോക്കിയാലാണ് അവിടെ താമരക്കണ്ണ്, കൽപ്പവൃക്ഷ ചുവട്ടിലിരിക്കുന്ന താമര, വെളുത്ത താമരപ്പൂവിലിരിക്കുന്ന താമരക്കണ്ണനെ കാണാൻ സാധിക്കുക. അപ്പോൾ ഇനി വരുന്ന സമയത്ത് താമരക്കണ്ണനെയും കൂടി കണ്ടു തൊഴാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, താമരക്കണ്ണനെ എല്ലാവരും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നിങ്ങളുടെ മനസ്സിലൊക്കെ ഓരോരുത്തരുടെ മനസ്സിലും ഓരോ രൂപങ്ങൾ വന്നിട്ടുണ്ടാവും താമരക്കണ്ണൻ്റെ. വളരെ ചെറിയ താമരക്കണ്ണനാണ് കേട്ടോ. അപ്പോൾ ഇതേമാതിരി വളരെ ചെറിയ ഫോട്ടോ ആണ്. ഇതാണ് താമരക്കണ്ണൻ്റെ ഒറിജിനൽ ഫോട്ടോ. ഇതുപോലത്തെ ഫോട്ടോ ആണ് നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാൻ സാധിക്കുക. വളരെ ചെറിയ താമരക്കണ്ണനാണ് കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്. ആ ഫോട്ടോയും അത്രയും ചെറുതാണ്. അപ്പോൾ അതേ മ്യൂറൽ പെയിൻറ്റിങ് ആണ്. അപ്പോൾ അത് അതുപോലെ തന്നെ മനസ്സിലാക്കുക കേട്ടോ. ഇന്ന് വാസന്തി നാരായണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണക്കണ്ണനെ കുറിച്ച് പറയൂ, വെണ്ണക്കണ്ണൻ്റെ ഇമ്പോർട്ടൻസ് പറയൂ എന്ന്. അതുപോലെ തന്നെ നമ്മുടെ നവനീത് ചോദിച്ചിട്ടുണ്ട്, ഗജേന്ദ്രമോക്ഷം കഥ അനുസ്മരിക്കുമെന്ന്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയുണ്ട് കേട്ടോ വെണ്ണക്കണ്ണനെ കുറിച്ച് പറയാൻ. ഗജേന്ദ്രമോക്ഷം നമ്മൾ വിസ്തരിച്ച് അനുസ്മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ എനിക്ക് അറിയാവുന്ന തരത്തിലൊക്കെ പറയാം കേട്ടോ. പക്ഷേ എല്ലാ കഥകളും കൂടി ഒരുങ്ങനെ ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈശാഖ മാസ ഭജനക്കാലത്ത് എന്താ പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈശാഖ മാസ ഭജനത്തിൻ്റെ വീഡിയോയിൽ ഇതിങ്ങനെ ഓരോ കഥകളായിട്ട് അറിയാവുന്ന തരത്തിലൊക്കെ അനുസ്മരിക്കാം കേട്ടോ. അത് കാണണം കേട്ടോ. അടുത്ത ചോദ്യം,
ജലജാകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ വൈശാഖ മാസ ഭജനത്തിൻ്റെ വീഡിയോയിൽ നാമം ജപിക്കുന്നതിൻ്റെ അപ്ഡേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു ദിവസം ആയിരം നാമം ജപിച്ചു എന്ന് വിചാരിക്കുക. ആയിരം എന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് ആയിരം നാമം ജപിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ രണ്ടായിരം എന്നാണോ എഴുതേണ്ടത് ചോദിച്ചു കേട്ടോ. അല്ല, ആയിരം എന്ന് തന്നെയാണ് എഴുതേണ്ടത്. ഓരോ ദിവസം ജപിക്കുന്ന നാമത്തിൻ്റെ എണ്ണം അന്നന്ന് അതാത് ദിവസം അപ്ഡേറ്റ് ചെയ്യുന്നു. അത് തലേ ദിവസത്തെ കൂട്ടിയിട്ട് പറയണ്ട, കൂട്ടൽ നമ്മൾ ചെയ്യാം, ഇവിടുന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും എത്രയാണോ ജപിക്കാൻ സാധിക്കുക അത്രയും നിങ്ങളുടെ കയ്യിൽ എണ്ണം ഉണ്ടായിരുന്നോട്ടെ, നിങ്ങൾ വൈശാഖത്തിൽ ഇത്രയും ജപിച്ചു എന്നുള്ളത് നമുക്കൊരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ പറയുമ്പോൾ നല്ല മടിയുണ്ട് കേട്ടോ, നാമം ജപിച്ചിട്ട് എണ്ണം തരുമെന്ന് പറയുമ്പോൾ. പക്ഷെ എന്നാലും നമുക്കൊരു ലക്ഷ്യം ഉള്ളതുകൊണ്ടാണ് മുപ്പത് ലക്ഷം എന്നൊരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളങ്ങനെ എണ്ണം ചോദിക്കുന്നത്. മാത്രമല്ല നാമം ജപത്തിൻ്റെ എണ്ണം പിടിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക കോൺഫിഡൻസ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത ചോദ്യം, സ്വാതി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉണ്ണിക്കണ്ണന് സമർപ്പണം കൊടിമരത്തിൻ്റെ മുമ്പിലല്ലാതെ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ സമർപ്പിക്കാൻ പറ്റുമെന്ന്. എന്താണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
കൊടിമരത്തിൻ്റെ ചോട്ടിലല്ലാതെ നാലമ്പലത്തിലും മണ്ഡപത്തിലും നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. സമർപ്പിക്കാൻ പറ്റുന്ന ദ്രവ്യങ്ങളാണെങ്കിൽ കേട്ടോ. അതെന്താന്നുള്ളത് സ്വാതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ പറയണേ. അടുത്ത ചോദ്യം, ബിന്ദു എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, സപ്താഹ യജ്ഞത്തിൽ തന്നാൽ കഴിയുന്ന തുക അവിടെ സമർപ്പിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. സാധിക്കും. സപ്താഹം നടത്തുന്ന ആചാര്യന്മാരുടെ മുമ്പിൽ തന്നാൽ കഴിയുന്ന തുക സമർപ്പിച്ച് നമസ്കരിക്കാറുണ്ട് കേട്ടോ ഭക്തജനങ്ങൾ. അങ്ങനെ ചെയ്യാറുണ്ട്, ചെയ്യാൻ സാധിക്കും. പിന്നെ ബിന്ദു ചേച്ചിയുടെ തന്നെ മറ്റൊരു ചോദ്യമായിരുന്നു, തിരുമുടിമാല ഷീട്ടാക്കി വാങ്ങിയാൽ നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാൻ പാടുമെന്ന്. നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാൻ വാടുന്നത് വരെ വാടിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റുകയും ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം, നീനുഗിരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗർഭിണികൾക്ക് എത്ര മാസം വരെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ വരാൻ സാധിക്കുക ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏഴ് മാസം വരെയാണ് ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഗർഭിണികൾക്ക് കടക്കാൻ സാധിക്കുക. എട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പുറത്തുനിന്ന് തൊഴാറുണ്ട്. അതായത് ചുറ്റമ്പലത്തിൽ ചുറ്റമ്പലത്തിൽ നിന്ന് തൊഴാറുണ്ട് കേട്ടോ. നാലമ്പലത്തിനകത്തേക്ക് ഏഴ് മാസം വരെ കടക്കാറുള്ളൂ. ചുറ്റമ്പലത്തിൽ നിന്നിട്ട് എട്ട് മാസം ആയാലും ഞങ്ങൾ കടന്ന് തൊഴാറുണ്ട്. പത്ത് മാസം വരെയും ചുറ്റമ്പലത്തിൽ നിന്ന് തൊഴാറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ഷീല രാമദാസ് എന്നൊരു ഭക്ത ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാരായണ നാമത്തിനെ കുറിച്ചിട്ട്, അതിൻ്റെ പവറിനെ കുറിച്ചും അതിൻ്റെ അർത്ഥമൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ലെറ്റേഴ്സ്, നാരായണ എന്നുള്ള ആ നാലക്ഷരത്തിലെ ഓരോ അക്ഷരത്തിൻ്റെയും ആ ഒരു മീനിങ് ഒക്കെ പറയാനാണ് പറഞ്ഞത്. അത്ര വിപുലമായിട്ട് പറയാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല കേട്ടോ. ഞാനൊരു ആചാര്യ സ്ഥാനത്തിരിക്കുന്ന ആളോ അത്ര അറിവുള്ള ആളോ അല്ല. അതുകൊണ്ട് തന്നെ വിശദീകരിച്ചൊരു കാര്യത്തിൻ്റെ അർത്ഥം പറയാൻ പറഞ്ഞാൽ ഞാൻ കുഴഞ്ഞു പോവുള്ളൂ. കാരണം അത്രയ്ക്ക് എനിക്കറിയില്ല. പൊതുവെ ഒന്ന് തൊട്ട് തൊടിയിച്ച് പറയാൻ മാത്രമേ നിശയുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ശരണ്യ പിള്ള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിവാഹ തടസ്സം മാറാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. താമ്പൂല വഴിപാടിനെ കുറിച്ചൊക്കെ ഞാൻ പറയാറുണ്ട്. താമ്പൂല വഴിപാട് ചീട്ടാക്കിക്കോളൂ. ഒരു ദിവസത്തെ താമ്പൂല വഴിപാടിന് രണ്ട് രൂപ നിരക്കിലാണ്. അപ്പോൾ ഒരുമിച്ച് ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയ്ക്കോ ഒക്കെ ആയിട്ട് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഷീട്ടാക്കാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, മിനി സദൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, പന്തീരടി പൂജയ്ക്ക് മുമ്പായിട്ട് ഗുരുവായൂരപ്പന് കളഭ ചാർത്തുണ്ടോയെന്ന്. മുഖം മാത്രം ചന്ദനം ചാർത്താറുണ്ട് കേട്ടോ പന്തിരടി പൂജയ്ക്ക് മുന്നായിട്ട്. അതായത് പന്തിരടി പൂജ നട തുറക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പന് അലങ്കാരങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെപ്പോഴും ഉണ്ടാവാറുണ്ട്. രാവിലെ ആ ഒരു nirmalyam vakacharth എണ്ണാഭിഷേകവും vakacharth ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ മുഖം മാത്രം അലങ്കരിക്കാറുണ്ട്. ഉഷപൂജ നട തുറന്ന് നിൽക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ മുഖം മാത്രമായിട്ട് ചന്ദനം ചാർത്തി കാണാറുണ്ട്. അതേമാതിരി തന്നെ പന്തിരടി പൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോഴും ഗുരുവായൂരപ്പൻ്റെ മുഖം മാത്രമായിട്ട് ചന്ദനം ചാർത്തി കാണാറുണ്ട് കേട്ടോ. ഉച്ചപൂജയ്ക്കാണ് മുഴുവനായിട്ടുള്ള അലങ്കാരങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ uchapooja തൊട്ടിട്ട് പിന്നീട് അങ്ങോട്ട് പിറ്റേ ദിവസം nirmalyam വരെ ആ ഒരു മുഴുവനായിട്ടുള്ള അലങ്കാരത്തോടു കൂടി ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കും. അതല്ലാത്ത സമയത്തൊക്കെ നമ്മളെ നോക്കി ചിരിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, ബിന്ദു രമേശ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരു-, ഗുരുവായൂരപ്പൻ്റെ പട്ടുകോണകം ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കില്ല. നമുക്ക് അർച്ചനയുടെ പ്രസാദം കിട്ടുന്ന സമയത്ത് ഭാഗ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് പട്ടുകോണവും കൂടി തരാറുണ്ട് മേൽശാന്തിയുടെ അവിടെ നിന്ന് കേട്ടോ. അങ്ങനെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അടുത്തതായിട്ട് അഭിനവ്, ജിജിമോൾ, അങ്ങനെ കുറേ പേര് വൈശാഖ മാസ ഭജനത്തിൻ്റെ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ചേർത്ത് വെച്ചോളൂ. നാളെ രാവിലെ പത്ത് മണിക്ക് നമ്മൾ ലൈവിൽ വരാം. അപ്പോൾ ലൈവിൻ്റെ സമയത്ത് ഞാൻ മുൻകൂട്ടി പറയണമെന്ന് പറഞ്ഞ കാരണം കേട്ടോ, ഞാനിപ്പോൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ രാവിലത്തെ സമയം കൺഫേം ചെയ്തിട്ട് പറയാമെന്ന് വിച-, വിചാരിച്ചിരുന്നു. അപ്പോൾ വീഡിയോ ത്രൂ ഔട്ട് ഞങ്ങൾ ഞാനും വിഷ്ണുവും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു സമയം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ പത്ത് മണിക്കാണ്, രാവിലെ പത്ത് മണി ഇന്ത്യൻ ടൈം രാവിലെ പത്ത് മണിക്കാണ്. അപ്പോൾ, ഏ, സാധിക്കുന്നവരൊക്കെ ലൈവിൽ വരൂ. നമുക്കതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും ആ ലൈവിലൂടെ പങ്കുവയ്ക്കാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിച്ചോളൂ, പറയാം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇനി ഏതെങ്കിലും ചോദ്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്, ക്ഷമിക്കണം. അപ്പോൾ നിങ്ങൾ നാളെ ആ ചോദ്യങ്ങൾ വീണ്ടും ഒന്ന് ആവർത്തിക്കണം, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കൊണ്ടുവരാം. ആ അതിനിടയിൽ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞൊരു ഭക്ത എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വെള്ളി വിളക്കിൽ നെയ്യൊഴിച്ച് കത്തിച്ച് ഗുരുവായൂരപ്പന് വെക്കുന്നത് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ടെന്ന്, അതിനെക്കുറിച്ച് പറയുമോ ചോദിച്ചിട്ടുണ്ട്. ഞാനും വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. നെയ്യൊഴിച്ച് ഗുരുവായൂരപ്പന് വിളക്ക്, നെയ്യ് വിളക്ക് കത്തിക്കുന്നതേ വളരെ കേമം, അതന്നെ വെള്ളി വിളക്കിൽ നെയ്യൊഴിച്ച് കത്തിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കണേ. അപ്പോൾ ശ്രീലക്ഷ്മിക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ സാധിക്കട്ടെ. വിശദമായിട്ട് പറയാം കേട്ടോ ഞാൻ പിന്നെ. അപ്പോൾ ഇന്ന് അത്രയും ഉള്ളൂ, കുറേ നീണ്ടുപോയി തോന്നുന്നു ഇന്നത്തെ വീഡിയോ. നാളെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം, ഗുരുവായൂരപ്പൻ്റെ കഥകളൊക്കെ ആയിട്ട് വരാം. രണ്ട് മൂന്ന് ദിവസം കൂടി വൈശാഖം തുടങ്ങാനുള്ളൂ കേട്ടോ. എല്ലാവരും റെഡിയായിരുന്നുള്ളൂ. നമുക്ക് വൈശാഖത്തിൽ നല്ലോണം ഭജിച്ച് നല്ല കുട്ടികളും നല്ല ഉണ്ണികളും പിന്നെ അതുപോലെ നല്ല വലിയ ആൾക്കാരൊക്കെ ആയിട്ടിരിക്കാം. നമ്മുടെ മനസ്സ് ശുദ്ധാക്കി വെക്കാം, നന്നായിട്ടിരിക്കാം, നന്നായിട്ട് ജപിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഗുരുവായൂരപ്പനും അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം കേട്ടോ.